മീൻ പിടിക്കുന്നതിനിടെ വലയ്ക്ക് അമിതഭാരം അനുഭവപ്പെട്ടപ്പോഴാണ് അവരൊന്ന് പരിശോധിച്ചത്. നോക്കിയപ്പോൾ ഒരു വെള്ളുടുമ്പൻ സ്രാവാണ്. അപ്പോൾ എന്ത് ചെയ്യും? കയ്യിലുള്ള ആ ഒരു വല മുറിച്ചാൽ 3 ലക്ഷം രൂപയോളമായിരിക്കും നഷ്ടം വരിക. പക്ഷേ പൂന്തുറയിലെ മത്സ്യത്തൊഴിലാളികൾ ആലോചിക്കാനേ പോയില്ല, ആ വെള്ളുടുമ്പനെ അങ്ങ് രക്ഷിച്ചു. ഗോകുൽനാഥാണ് വിവരങ്ങളുമായി ചേർന്നത്. ഗോകുലെ, ആ ഒരു വല മുറിച്ചാൽ ഏകദേശം ഒരു 3 ലക്ഷം രൂപയോളമാണ് നഷ്ടം. മത്സ്യത്തൊഴിലാളികളാണ്, അവരുടെ ജീവിതമാണ്. നാളെ ഒരുപക്ഷെ ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ വല ആവശ്യമാണ്. അതില്ലാതായി പോകുമല്ലോ എന്നൊന്നും ചിന്തിക്കാതെ അതിനെ രക്ഷപ്പെടുത്താൻ കാണിച്ച ഒരു മനസ്സിന് വലിയൊരു കയ്യടി കൊടുക്കണം.
പൂജ, ആ കയ്യടിക്ക് മുൻപ് അതെന്തുകൊണ്ട് രക്ഷപ്പെടുത്തി എന്നുള്ള കാര്യത്തിലേക്ക് കൂടെ കടന്നു വരേണ്ടി വരും. കാരണം ഇത് വൾണറബിളായിട്ടുള്ള ഒരു മൃഗം സംരക്ഷിത വിഭാഗത്തിൽ പെടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിടിച്ചു കഴിഞ്ഞാൽ നിയമത്തിൻ്റെ നൂലാമാലകളിലൊക്കെ വീണ്ടും പെട്ടുപോകാനുള്ള ഒരു സാധ്യതയും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും മുൻപും ഇത്തരത്തിൽ വല മുറിച്ച് രക്ഷപ്പെടുത്തിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ അടുത്ത കാലത്തായിട്ട് ഇത്തരത്തിൽ ഈ സ്രാവുകളെയൊക്കെ രക്ഷപ്പെടുത്തുന്ന നിരവധി വാർത്തകൾ നമ്മൾ തന്നെ പലപ്പോഴായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടാറുമുണ്ട്. ഈ വന നിയമത്തെ പറ്റി നമ്മൾക്കറിയാം, വന നിയമം എത്രത്തോളം കർശനമാണെന്നുള്ളത്. ജാമ്യം പോലും കിട്ടാത്ത വലിയ നിയമങ്ങളാണ് വന നിയമത്തിൽ വരുന്നത്. അപ്പോൾ അതിപ്പോൾ ഈ വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ കുറേ കൂടെ അത് ബുദ്ധിമുട്ടാകും എന്നുള്ളതാണ്. അത്തരത്തിൽ ആ മൃഗങ്ങളെ ഉപദ്രവിക്കുകയോ അതിനെ പിടിക്കുകയോ കൈകാര്യം ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒന്ന് തൊട്ടാൽ പോലും പലതും കേസാകുന്ന തരത്തിലേക്കാണ് സംഗതി കിടക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ തന്നെയാണ് ഈ വന നിയമങ്ങൾ തന്നെയാണ് ഇവിടെയും ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ പ്രായോഗിക തലത്തിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പം വൾണറബിളാണ്. അത് വംശനാശത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ഒരു ജീവവർഗ്ഗമാണ്. അതുകൊണ്ട് തന്നെ അതിനെ സംരക്ഷിച്ചാലേ പറ്റുള്ളൂ. പലപ്പോഴും ഈ കടലോര മേഖലയോട് ചേർന്നുള്ള ആളുകൾക്കൊക്കെ തന്നെ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകാറുണ്ട്. അത് വനം വകുപ്പായിക്കോട്ടെ അല്ലെങ്കിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആയിക്കോട്ടെ തുടങ്ങിയ എല്ലാവിധ ഡിപ്പാർട്ട്മെൻറ്റുകളും ചേർന്നുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളെ എങ്ങനെ സംരക്ഷിക്കണം, അല്ലെങ്കിൽ അവ വലയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ അതിനെ തുറന്നു വിടണം അടക്കമുള്ള കാര്യങ്ങൾ വലിയ നിർദ്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ഈ ഒലിവ് റെഡ്ലി ടർട്ടിലൊക്കെ കടന്നു വരുന്ന നമ്മൾ പലപ്പോഴും വാർത്ത ചെയ്തിട്ടുള്ളതാണ്. മുട്ടയിട്ടിട്ട് പിന്നീട് കടലിലേക്ക് പുറം കടലിലേക്ക് പോകുന്ന ആമ വർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ തീരദേശ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ പലപ്പോഴും ഈ മത്സ്യങ്ങളൊക്കെ കടന്നു വരുമ്പോഴുള്ള ഒരു പ്രധാന പ്രശ്നം വലയിലാണ് അകപ്പെടുന്നതെങ്കിൽ ഈ വല മുറിക്കാതെ ഇതിനെ രക്ഷപ്പെടുത്തുക സാധ്യമല്ല. അങ്ങനെ വരുമ്പോൾ ഒരു വലയുടെയൊക്കെ വില എന്ന് പറയുന്നത് 3 ലക്ഷം 4 ലക്ഷം രൂപയെ തുടങ്ങി അങ്ങോട്ട് വലിയ ലക്ഷങ്ങളുടെയും കോടികളുടെയും ഒക്കെ കണക്കിലേക്ക് തന്നെ വരേണ്ടതായിട്ട് വരും. വലിയ കപ്പലിലേക്ക് വരുമ്പം കോടികളാണ് ഈ വലയുടെയൊക്കെ വില. അപ്പോൾ അത് ഇവരെ സംബന്ധിച്ചോളം വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ചെറിയ വല പോലും ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ചെറിയ ബോട്ടുകളിലൊക്കെ പോയി ഫിഷിംഗ് നടത്തുന്ന ആളുകൾ അല്ലെങ്കിൽ മീൻപിടുത്തം ഉപജീവനമാർഗമാക്കുന്ന ആളുകൾക്ക് പോലും ചില ചെറിയ മത്സ്യങ്ങളായിരിക്കാം അവയൊക്കെ തന്നെ വലിയ രീതിയിൽ വൾണറബിൾ ആയിരിക്കാം, അല്ലെങ്കിൽ അത് വംശനാശ ഭീഷണിയുടെ വക്കത്ത് നിൽക്കുന്നതായിരിക്കും. ഇതിനൊക്കെ പിടിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഉപയോഗശൂന്യമല്ലാത്ത ചില മത്സ്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ വലയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ഈ വല പൂർണ്ണമായും നശിച്ചു പോകുന്നൊരു സാഹചര്യമുണ്ട്. എന്തായാലും സർക്കാരിൻ്റെ ഭാഗത്തൂടെ ഇത് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. കാരണം ഇത്തരത്തിൽ വലിയ നഷ്ടം തൊഴിലാളികൾക്കുണ്ടാകുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ആ മേഖലയെ കൂടുതൽ ബുദ്ധിമുട്ടിലാഴ്ത്തും. പ്രത്യേകിച്ച് നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ ഈ കള്ളക്കടൽ പ്രതിഭാസവും തീരം കയറലും ഇറങ്ങിപ്പോകലും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ മേഖല അഭിമുഖീകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പൂന്തുറ ആയിക്കോട്ടെ, വിഴിഞ്ഞമായിക്കോട്ടെ, മറ്റ് പല ഭാഗങ്ങളിലും മത്സ്യത്തൊഴിലാളികൾ കടലിൽ അകപ്പെട്ട് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു സമയത്ത് ജീവിക്കാൻ വേണ്ടിയുള്ളൊരു ബുദ്ധിമുട്ടിൻ്റെ പുറത്താണ് ഈ പലപ്പോഴും ഈ ഉൾക്കടലിലേക്ക് പോകുന്നതും മീൻ പിടിച്ചുകൊണ്ട് വരുന്നതും. അപ്പോൾ ഈ ഒരു നഷ്ടം കൂടെ അവർക്ക് സഹിക്കാൻ സാധ്യമായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. അപ്പോൾ എന്തായാലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടാകണം. കാരണം വംശനാശ ഭീഷണി നേരിടുന്ന ഒരു മൃഗത്തെ കടലിലേക്ക് തിരിച്ച് സംരക്ഷണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വിട്ടു എന്നുള്ളതിനപ്പുറത്തേക്ക് അവർക്ക് വന്നിട്ടുള്ള നഷ്ടങ്ങൾ കൂടെ കണക്ക് കൂട്ടാനും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം, ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്നുണ്ടാവണം എന്നുള്ളതാണ്.
തീർച്ചയായും ഗോകുൽ, വലിയൊരു നഷ്ടം കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നികത്താൻ പാകത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന് കൂടിയുണ്ട്. ഒരു വശത്ത് നിയമം അത് പാലിക്കുക തന്നെ വേണം, മറുവശത്ത് അവരുടെ ഒരു ജീവിത മാർഗം കൂടിയാണ്. അതിൻ്റെതായിട്ടുള്ള നഷ്ടങ്ങൾ അവർക്ക് താങ്ങാവുന്നതിന് അപ്പുറം കൂടിയാണ്. പക്ഷെ അവർക്കത് ചെയ്തേ പറ്റുകയുള്ളൂ. എന്തായാലും എന്താണ് അവിടെ സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് ഗോകുൽ ഇപ്പോൾ നമുക്ക് പറഞ്ഞു തന്നത്.